എല്ലാവർക്കും നമസ്കാരം. എല്ലാ പൊതു തെരഞ്ഞെടുപ്പുകളുടെയും മുൻപ് നമ്മൾ കാണുന്നത് പോലെ സിപിഎം ഇത്തവണയും പതിവ് തെറ്റിച്ചിട്ടില്ല. ജനറൽ ഇലക്ഷൻ വരുന്നതിന് തൊട്ട് മുൻപായിട്ട് അവർ അവരുടെ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുകയാണ്. നിലവിൽ 3 എംപിമാർ മാത്രമാണ് അവർക്ക് ലോക്സഭയിലുള്ളത്. എങ്കിലും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യും എന്നതിനെപ്പറ്റി വളരെ വിശാലമായിട്ട് തന്നെ അവർ പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൗതുകകരമായി തോന്നിയ രണ്ട് കാര്യങ്ങളാണ്. അതിലൊന്ന് PMLA അഥവാ Prevention of Money Laundering Act, കള്ളപ്പണ നിരോധന നിയമം എന്നത് വളരെ ഡ്രാക്കോണിയനായിട്ടുള്ള നമ്മുടെ ആധുനിക കാലത്ത് ചേരാത്ത ഒരു നിയമമാണ് എന്നും അതുകൊണ്ട് ആ നിയമത്തെ തന്നെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കും എന്നാണ് സിപിഎം നമ്മൾ വോട്ടർമാരോട് പറയുന്നത്. എന്താണ് കള്ളപ്പണ നിരോധന നിയമം? കള്ളപ്പണം ആരെങ്കിലും കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട ട്രാൻസാക്ഷൻസ് നടത്തുന്നുണ്ടെങ്കിൽ, ഷെൽ കമ്പനികൾ വഴി ഇത്തരത്തിലുള്ള പണക്കൈമാറ്റമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ വിശദമായിട്ട് അന്വേഷിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട് പ്രത്യേക പ്രൊവിഷൻസ് എല്ലാം തന്നെ കൊടുത്തുകൊണ്ട് അതിൽ അറസ്റ്റുകൾ നടത്തുന്നതിനും വിചാരണ നടത്തുന്നതിനുമൊക്കെ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പ്രാപ്തമാക്കുന്ന നിയമമാണ് കള്ളപ്പണ നിരോധന നിയമം. അപ്പോൾ കള്ളപ്പണ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനിൽ എന്തെങ്കിലും രീതിയിലുള്ള പരാതി ഉണ്ടെങ്കിൽ ആ പരാതി പരിഹരിക്കുന്ന രീതിയിലത്തേക്ക് ആ നിയമത്തിനെ പരിഷ്കരിക്കും എന്നാണ് സിപിഎം പറയേണ്ടിയിരുന്നത്. എന്നാൽ അവർ നമ്മളോട് പറയുന്നത് കള്ളപ്പണ നിരോധന നിയമം എന്നത് തന്നെ ഡ്രാക്കോണിയനാണ്, അതുകൊണ്ട് അതിനെ തന്നെ ഇല്ലാതെയാക്കും എന്നാണ്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ കള്ളപ്പണം ആരുടെയെങ്കിലും കൈവശമുണ്ട് എങ്കിൽ അതിനെ നിരോധിതമാക്കുന്നതിനോ അത് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടോ ഉള്ള നിലവിലെ നടപടികളെല്ലാം തന്നെ അസാധുവാക്കും എന്നാണ് സിപിഎം നമ്മളോട് പറയുന്നത്. സാധാരണ ജനങ്ങളുടെ പാർട്ടി എന്ന രീതിയിലാണ് സിപിഎം അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ സ്വയം പറയുന്നത്. എന്നാൽ ഏത് സാധാരണക്കാരനാണ് ഈ കള്ളപ്പണ നിരോധന നിയമത്തിന്റെ ഇരയായി മാറിയിട്ടുള്ളത് എന്നതിനെപ്പറ്റി സിപിഎം തന്നെ വ്യക്തമാക്കേണ്ടതാണ്. പലപ്പോഴും രാഷ്ട്രീയ നേതാക്കൾ, ബിസിനസ്സുകാർ, വളരെ ഷേഡിയായിട്ടുള്ള ഡീലുകൾ നടത്തുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരാണ് കള്ളപ്പണ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ റഡാറിൽ വരാറുള്ളത്. അവരാണ് ഇതുമായി ബന്ധപ്പെട്ട നടപടികളൊക്കെ തന്നെ നേരിടുന്നതും. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു കാരണത്തിന്റെ പേരിൽ കള്ളപ്പണ നിരോധന നിയമം തന്നെ ഇല്ലാതെയാക്കും എന്നൊക്കെയാണ് സിപിഎം നമ്മളോട് പറയുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരും പല വ്യവസായികളുടെയും ഒക്കെ തന്നെ പറ്റുബുക്കിൽ പേരുകാരായിട്ടുണ്ട്, ഇനിഷ്യലുകാരായിട്ടുണ്ട്. അതുവഴിയൊക്കെ തന്നെ അവർ സമാഹരിച്ചിരിക്കുന്ന പണം എത്രയാണ് എന്നതിനെപ്പറ്റി കൃത്യമായി യാതൊരു വിധത്തിലുള്ള ധാരണയുമില്ല. പല ആൾക്കാരുടെയും മക്കൾ യാതൊരു വിധത്തിലുള്ള സേവനവും നൽകാതെ മാസപ്പടി ഇനത്തിൽ പണം വാങ്ങിയെടുക്കുന്നതുമൊക്കെ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് കള്ളപ്പണ നിരോധന നിയമം എന്നത് തന്നെ ഇല്ലാതെയാക്കും എന്ന് സിപിഎം നമ്മളോട് പറയുന്നത്. തീർന്നില്ല, ഇനി രണ്ടാമതൊരു കാര്യം കൂടി സിപിഎം നമ്മളോട് പറയുന്നുണ്ട്. അത് UAPA എന്ന നിയമം, അതും കരിനിയമമാണ്, ഡ്രാക്കോണിയനാണ്, അതും ഇല്ലാതെയാക്കും എന്നാണ് അവർ പറയുന്നത്. പലപ്പോഴും പല വേദികളിലും സിപിഎമ്മിന്റെ പല നേതാക്കന്മാരും UAPA നിയമത്തിനെ നഖശിഖാന്തം എതിർത്ത് സംസാരിക്കുന്നത് നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ട്. പക്ഷേ വാസ്തവം എന്താണ്? നമുക്കറിയാവുന്നതുപോലെ 2016-ലാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത്.
2016 മുതൽ 2021 വരെയുള്ള ആദ്യ 5 വർഷങ്ങളിൽ ഏതാണ്ട് 150ഓളം കേസുകളിലാണ് കേരള പോലീസ് UAPA ചുമത്തിയത്. അതിനുശേഷവും UAPA ചുമത്തുന്നതിൽ കുറവൊന്നും സംഭവിച്ചിട്ടില്ല. പല കേസുകളിലും നമ്മളത് കണ്ടതാണ്. ഏറെ വിവാദമായ അലൻ താഹ കേസിലൊക്കെ തന്നെ UAPA ചുമത്തിയിരുന്നു. തന്നെയുമല്ല, ഏതാണ്ട് 1.5 വർഷം മുൻപാണ് മാവോയിസ്റ്റ് നേതാവായ രൂപേഷിന് മേൽ UAPA ചുമത്താൻ അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ പോയത്. നമുക്ക് ആകെ അറിയാവുന്ന UAPA ചുമത്താനുണ്ടായിരുന്ന താമസം എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസുമായി ബന്ധപ്പെട്ട പ്രതിയുടെ കാര്യത്തിലായിരുന്നു. വളരെ വലിയ രീതിയിലുള്ള ചർച്ചയൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ അത് വന്നതിന് ശേഷം മാത്രമാണ് കേരള പോലീസ് ആ വിഷയത്തിലും UAPA ചുമത്തുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായത്. അപ്പോൾ ഒരു ഭാഗത്ത് UAPA യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ലാതെ അനുസ്യൂതം കേസുകളിൽ ചുമത്തുന്ന ഒരു സർക്കാരാണ്. ആ സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയാണ് നമ്മളോട് പറയുന്നത് UAPA എന്നത് ഒരു ഡ്രാക്കോണിയൻ നിയമമാണ്, അത് നമ്മൾ ഇല്ലാതെയാക്കും എന്ന്. ഇങ്ങനെയുള്ള നിരവധി ഇരട്ടത്താപ്പുകൾ CPM നേതാക്കളുടെ പ്രസ്താവനകളിൽ കാണാറുണ്ട്. ഇപ്പോൾ അത് അവരുടെ പ്രകടന പത്രികയിലും കടന്നുകൂടിയിരിക്കുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ കണ്ടെത്തിയാൽ അതുമായി എല്ലാം ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ജയ് ഹിന്ദ്.